യാത്രകൾ ഇഷ്ടപ്പെടുന്നവരെന്നും പുതിയ പുതിയ കാഴ്ചകളും കൂടെ പ്രതീക്ഷിച്ചായിരിക്കും യാത്ര നടത്തുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഒമാനിൽ പോകുന്ന വഴികളിലൊന്നും അത്ര പറയത്തക്ക മനോഹരമായിട്ടുള്ള കാഴ്ചകളൊന്നുമില്ല. നല്ല വെയിൽ, പിന്നെ കെട്ടിടങ്ങളാണെങ്കിൽ അതിനടിക്കുന്ന കളറുകൾക്ക് അത് ഇത്ര ഇന്ന കളറേ ഇവിടെ യൂസ് ചെയ്യാവൂ, അത് തന്നെയാണ് എല്ലാ കെട്ടിടങ്ങൾക്കും. പിന്നെ ആ കെട്ടിടങ്ങളുടെ ഹൈറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്ര നിലയുള്ള കെട്ടിടങ്ങളെ ഇവിടെ അനുവദിക്കൂ, അങ്ങനെയുണ്ട്. പിന്നെന്താണ്, മരങ്ങളുടെ പച്ചപ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നും അതും ഇല്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ കുറച്ച് മരങ്ങൾ നിൽക്കുന്നു. പിന്നെ പുതുതായിട്ട് ഇവിടെ കാണുന്നവർക്കാണെങ്കിൽ വലിയ റോഡ്, അല്ലെങ്കിൽ പന നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് റോഡിൻ്റെ മുകളിൽ കൂടെയുള്ള പാലങ്ങൾ, ഇതൊക്കെ കാണുന്നത് ചിലപ്പോൾ ഒരു കൗതുകമായിരിക്കും. പക്ഷേ സ്ഥിരമായിട്ടിവിടെ നിൽക്കുകയും നമ്മുടെ നാടിൻ്റെ പച്ചപ്പിനെയും അങ്ങോട്ട് ഇറങ്ങിയാലും ഇങ്ങോട്ട് ഇറങ്ങിയാലും ആളും അനക്കവും ബഹളവും ഒക്കെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ആണെങ്കിൽ, മഴയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇവിടെ ഭയങ്കര ബോറടിയാണ്. പക്ഷേ ബോറടിപ്പിക്കുമെങ്കിലും കുറേ ദൂരം യാത്രയൊക്കെ ചെയ്ത് ഏതെങ്കിലും ഒരു നല്ല സ്ഥലങ്ങളിൽ കാണാനായിട്ട് എത്തിച്ചേരുമ്പോൾ അവിടെ നമുക്ക് പുതുമയുള്ളൊരു കാഴ്ചയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴികളാണ് എന്നും എപ്പോഴും എല്ലായിടത്തും ഒരേപോലെ നമുക്ക് അനുഭവപ്പെടുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയാത്ത ചില കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ ഒരു കാഴ്ച തേടിയാണ് ഇന്നത്തെ യാത്ര. ഇവിടെ ഒമാനിലെ Tiwi എന്ന സ്ഥലത്തെ പെബിൾ ബീച്ച് കാണാനാണ് നമ്മളിന്ന് പോകുന്നത്.
ഏ
ഇത് ഇത് ഏതാണ്ട് ദിലീപിന്റെ ഏതാണ്ടെണ്ണം ഉണ്ട്.
അത്
ഇത് ഹോട്ടലുകളാണ് ഇവിടെ കുറേ ഹോട്ടലുകളൊക്കെ വരും.
ഹോട്ടലുകളായാലും ആൾക്കാർക്ക് താമസിക്കാനല്ലേ.
ഇതിപ്പോ ഹൈലൈറ്റ് ആയിട്ട് മാറി. അത് ഇവിടെ എന്തോ ഇർഫാൻ സിറ്റി പറഞ്ഞ വരുന്നു.
ഇവിടെ എന്തെങ്കിലുമൊക്കെ വന്നാലല്ലേ ഉള്ളൂ ആൾക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
ഇവിടെ വലിയ വലിയ ആൾക്കാർക്ക് വരും. ഇവിടെ ഇർഫാൻ സിറ്റി പറഞ്ഞ അവിടെ കണ്ടായിരുന്നു. വലിയ നമ്മളെ വെളിയിൽ നിന്നുള്ളവർക്ക് വാങ്ങിക്കാം.
നമുക്കൊന്നും കൂടെ വിളിക്കൊണ്ട് ആരുമില്ലല്ലേ.
ആ ഈ ഒരു ഏരിയ കാണിക്കാൻ പറ്റും.
ഇവിടെ കണ്ടായിരുന്നു,
ബാർബിക്യൂ
ഈ ഭാഗത്തോടെ കണ്ടായിരുന്നു.
എന്തുവാ?
വെളിയിലെവിടെ കണ്ടായിരുന്നു. വെളിയിലുള്ളവർക്ക് പ്ലോട്ട് വാങ്ങിക്കാൻ പറ്റും.
അത് അവിടൊക്കെ ആൾക്കാർ കൊണ്ട് വെയില്.
ബാർബിക്യൂ.
അതെ, ദൂരേനെ എടുക്കണമായിരുന്നു കേട്ടോ.
റോഡുകൾ ഒന്നിനു മേലെ ഒന്നായിട്ട് വളഞ്ഞും മുളഞ്ഞുമൊക്കെ അങ്ങ് കിടക്കുക. എന്തോരം വീതിക്കാ അല്ലേ? വലിയ തിരക്കൊന്നുമില്ല, ഉച്ച സമയമായോണ്ടായിരിക്കും അല്ലേ? നമ്മുടെ നാട്ടിലെങ്ങാനും ഇങ്ങനെയുള്ള റോഡൊക്കെ ഇത്രയും വീതിയായിട്ടൊക്കെ ഉണ്ടോ? എന്ത് സൗകര്യമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ.
എന്താ
ഡേഞ്ചർ റൂട്ടായിരുന്നു.
നല്ല റോഡല്ലേ?
കേക്ക് വല്ലതും വാങ്ങിക്കണോ പഴയ? ഏ
വാങ്ങണം വാങ്ങണം.
That will come. That will come.
വണ്ടി കിടക്ക് നോക്കിയില്ലേ വരച്ചിട്ടിറങ്ങ്.
Correct. What a beautiful ship. ഭാഗ്യം.
ഷിപ്പിന്റെ ഏരിയ ആയിരിക്കൂല, അല്ലെങ്കിൽ ഒരെണ്ണെങ്കിലും അങ്ങ് ദൂരെ കാണുന്നതാണ് അല്ലേ?
നമ്മളെല്ലാം അമറാത്ത് മല കയറിയപ്പോ ഞാൻ ഷിപ്പ് കണ്ട്.
ഇങ്ങോട്ടധികം വരാൻ സാധ്യതയില്ല.
ശിവ മഹാദേവ ശംഭു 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 ശിവ.
അപ്പ
നല്ല വരച്ചിട്ടേക്കുന്ന വെച്ചാ കടലി പറയുന്ന.
വീഡിയോ അല്ല.
ആ അവിടെ എന്തൊരു ബോട്ട്,
ഓ സൂപ്പർ അല്ലേ?
ഒരു അമേസിങ് വ്യൂ.
അതാ.
ഒരു സ്ഥലത്തോട്ട് കടലങ്ങ് പോയി. ഇവിടെ ചുമ്മാ അല്ല ഇങ്ങനെ വെള്ളം കയറി എന്ന് പറയുന്നേ, അങ്ങ് അടുത്ത് കയറി കിടക്കുവാ
ആ
വലിയ കടല്.
അല്ലേ?
ഉം.
കടലങ്ങ് പൊങ്ങി കിടക്കുവല്ലേ?
അതിന്റെ സ്ഥലത്ത് ഒരേ ലെവലില്ലേ?
എന്താ വെച്ച് ബമ്മ ബമ്മ
ബാമാഷ് അമ്മ ഏ
സ്ഥലപ്പേര് സ്ഥലപ്പേര്
ഇവിടെ കേട്ടിട്ടുണ്ടല്ലേ?
സ്ഥലപ്പേരാ റൂട്ട് നമ്പരാ.
സൂറ് പതിനഞ്ച് പതിനേഴ് കിലോമീറ്റർ. ഏ
പതിനേഴ് കിലോമീറ്റർ അല്ല, പതിനേഴാമത്തെ റൂട്ടാ, റോഡ് നമ്പരാ.
ആണോ?
ആ മലയാളി മലയാളി മലയാളി.
എല്ലാരും കയ്യിൽ
വീണ്ടും മലയാളി.
തട്ടമിട്ടത് അച്ഛ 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 മറ്റേ കേരളത്തിന്റെ നോർത്താണ് കേട്ടാ.
വെച്ച് ചോറുണ്ടെന്ന്.
ഈ ദുബായിലേ സൗത്ത് ആണോ നോർത്താണോ അച്ഛാ കൂടുതലുള്ളേ? എന്റെ ഒരു ഊഹം വെച്ച് നോക്കുമ്പോ നോർത്താ കേരളത്തിന്റെ.
വെള്ളം ഉണ്ടെങ്കിലും അത് ആവാറായി.
ഏ നല്ല ബീച്ച് കാണുന്നതാട്ടാ.
ഷാബ ആ അങ്ങോട്ടാ
ഇവിടെ എന്തോ ഏട്ടാ ഇങ്ങോട്ട് പോകുന്നെല്ലാരും?
you turn, കൊറിയാത്ത you turn.
അങ്ങോട്ടാ
ഏ
അങ്ങോട്ടാ പോണ്ടേ? അടി കൂടെ
ആ റോഡ് പിടിച്ചേ.
അയ്യോ എന്റെ കഴുത്തുനിന്ന് മുറിയും. ടി വി ഇങ്ങോട്ട്. ടി വിയിൽ കയറാം.
ടി വിയിലൊന്നും പോകുന്നില്ല.
ടി വിയിൽ ഞാൻ എത്ര പറഞ്ഞാലും പിന്നെ കൊണ്ടുപോവാ.
ആയി ആയി ആയി.
വെയിൽ കാണുന്നു.
വാതി ഒരു കിലോമീറ്റർ വെച്ചാ വാതി അൽഷാബ്. അപ്പോ ഷാബയോ എന്താ? ശംഭു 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 കിട്ടുന്നില്ല.
ഇവിടെ നമ്മൾ വന്നിട്ടുള്ളല്ലേ?
ഏ നോ, വെള്ളാരം കല്ല്.
ഞങ്ങൾ പോയപ്പോഴാണ്
ഞമ്മക്ക് പോയിട്ട് വരാം. കച്ചട റോഡ്. നമ്മുടെ നാട്ടിൽ പോലും ഇത്ര കച്ചട റോഡില്ല. പിടിച്ചിരുന്നോളൂ. ഹലോ ഗായ്സ്, നമ്മൾ അപ്പോൾ ബീച്ചിലെത്തിയിരിക്കുന്നു.
അണങ്ങിരുന്ന് അണങ്ങിരുന്ന് അമ്പടി പോലെ പോലെ പോലെ
ഇല്ല ഇല്ല, ഇറങ്ങാൻ പറ്റൂ.
വണ്ടി അവിടെ നിർത്തട്ടടാ.
വണ്ടി നിർത്തുമ്പോഴേ പറ്റൂ, അല്ല വണ്ടി വണ്ടി ഓടുവാൻ പറ്റത്തില്ല.
കണ്ണും കണ്ണും.
ചമ്മി ചമ്മി.
അമ്മ, ഞാൻ ഈ ഉടുപ്പ് മാറിയിട്ട് മറ്റേ ഉടുപ്പിട്ട
നീ
ഈ വെയിലത്തുനിന്ന് ഇറങ്ങാനൊന്നും ഒക്കത്തില്ല.
വെള്ളത്തിൽ കളിക്കും. ആ, എന്നാലും സാരല്ല.
ഇത്
പോരവിടെ ഇടയ്ക്കൊക്കെ വണ്ടികൾ കൊണ്ടിട്ട്.
ആ
നമ്മൾ ആൾറെഡി കറുത്തവരാണ്, വെളുത്തവരാണ് വന്ന് കറുപ്പുണ്ടാക്കാൻ കിടക്കുന്നത്.
ആ ആ നമ്മളിനി ആ
നമുക്ക് കറക്കണ്ട.
എനിക്കിറങ്ങണം.
കിലുക്കാതടിയത് ഈ ബെൽറ്റ് ഊരിയരെ.
ഒരു ഒരു കാര്യമില്ല. കുറേ മെറ്റൽ കുറേ മെറ്റലിട്ടേക്കുന്നൊരു ബീച്ച്.
അമ്മ, വണ്ടിയാ കിലുങ്ങുന്നത്. ഇതാണോ പെബിൾ ബീച്ച്?
ശരിക്കും കല്ലുണ്ട് കേട്ടോ, നല്ല സ്റ്റൈലും കല്ലുകള് അല്ലേ?
ആ
നല്ല പരന്നുരുണ്ട് കിടക്കുന്ന കല്ലുകള്. ആ ചുമ്മാ അല്ല, അതാണ് ഈ പറയുന്നത്.
ഓ,
ഡീ നിക്ക്, വെള്ളം നല്ല നല്ല ഊക്കിന് വരും.
ഉണ്ട് കേട്ടോ.
തിരയുണ്ടേ. അയ്യോ കാല് നോവും. എന്റെ കാലിന്റെ മുള്ള് മുള്ളു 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 ചവിട്ടല്ലേ അതിനകത്ത്. കാല് ഉളുക്കുവേ, എന്റെ കാല് ഉളുക്കി.
ശരിയാ.
പോലെ
ഞാൻ
ആ പോലെ ചേച്ചിയുടെ ദേഹത്ത് വീഴും കല്ല് മക്കളെ എറിയല്ലേ?
വേറെ ഉടുപ്പുണ്ടോ?
കാലെങ്ങനെ നോവുന്നേ? എന്നെ മനഃപൂർവ്വം നനയ്ക്കാനാന്ന് തോന്നുന്നു കേട്ടോ. ഡേ ഫോണെല്ലാം വെച്ചിട്ടാ നന്നേ.
അല്ല,
എന്ത് പണിയാ കാണിച്ചത്?
ശരി.
ഉണ്ട് കേട്ടോ.
കരയുണ്ട്.
ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഞാനൊരു ഒരു കല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗായ്സ്. മുട്ടയാണോ ഉരുളൻ കിഴങ്ങാണോ എന്തോ ഒരു സാധനം.
മുട്ടയടി, കറക്റ്റ് മുട്ട.
മുട്ടയ്ക്ക് ഇച്ചിരി വീതി കൂടിപ്പോയി, നീളമുണ്ട്, വീതി കൂടിപ്പോയി. മമ്മി
നീങ്ങത്തില്ല.
പോയിട്ടാ ശരി, ആ കൊച്ചു വന്ന കണക്ക് ആ കഴിഞ്ഞിട്ട് ഇനി ആരെങ്കിലും പിടിച്ചോണ്ട് പോകാം കേട്ടോ. പോരട്ടെ.
ഞാൻ വിചാരിച്ചു ഇവിടെ എന്തെങ്കിലും ഹോളാണെന്നാ, പക്ഷെ ഇത് ഇതുപോലെ.